ഹയ്യ ഹൈ ഹയ്യ ഹൈ.
നമ്മുടെ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക.
രണ്ട് വർഷം ആയിക്കോട്ടെ, നാല് വർഷം ആയിക്കോട്ടെ, എത്ര വാറന്റി ഉള്ള ടി വികളായാലും ആ ടി വികൾക്ക് നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, ഇടിമിന്നലിന് വാറണ്ടി, മിന്നൽ വാറണ്ടി, ഫുള്ള് റീപ്ലേസ്മെന്റ്.
ഫുള്ള് റീപ്ലേസ്മെന്റ് ആണ്. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിതാ വീണ്ടും സി ജെ സ്മാർട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടിപൊളി ഓഫർ പെരുമഴയാണ്. ഈ മാസം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അടിപൊളി മിന്നൽ ഓഫറുണ്ട് കേട്ടോ. ഈ മിന്നൽ
മിന്നൽ മന്ത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഓഫർ?
അടിപൊളി ഗൂഗിൾ ടി വിയുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇപ്പം തന്നെ ചോദിച്ചറിയാം ബ്രോ. അപ്പോൾ നമ്മളെ വിഷ്ണു ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്,
ബ്രോ, നമ്മളെ മിന്നൽ മാസം, അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് കണ്ടു, പതിനാല് ലക്ഷം പേരോളം നമ്മുടെ വീഡിയോ കണ്ടു.
അതെ അതെ അതെ, തീർച്ചയായും
ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾ ഇവിടുന്ന് ടി വി കൊടുക്കുന്നത്.
തീർച്ചയായും, സന്തോഷം സന്തോഷം.
അപ്പോൾ പിള്ളേർക്കൊക്കെ ഈ എന്ത് പറയുന്നത് യൂട്യൂബൊക്കെ കാണാൻ പറ്റിയ ഗൂഗിൾ ടി വി, അതായത് വളരെ മിതമായ നിരക്കിൽ കൊണ്ടുപോകാൻ പറ്റും. അത് മാത്രമല്ല ഈ മാസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിന്നൽ മാസം, കാരണം ഇടി
മിന്നൽ മന്ത് ഞാൻ ആദ്യമായിട്ട് കേൾക്കോട്ടെ.
അതെ അതെ, അതായത് നമ്മൾ മാർച്ച് നമ്മൾ മിന്നൽ മന്താണ്.
വെട്ടിക്കൊണ്ടുപോയ ടി വികൾ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞേ. ആ
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇടിമിന്നലൊക്കെ ഓൾറെഡി വന്നു.
ആ
അതായത് എല്ലാ ദിവസവും മഴ പെയ്യുന്നു, ഇടിമിന്നൽ വരുന്നു.
ആ ഒട്ടിക്കണം ഒട്ടിക്കണം ആണാണ് മഴക്കാലമായി കഴിഞ്ഞാൽ
നോർമലി ഇലക്ട്രോണിക് ഡിവൈസ് ഒക്കെ ഇടിമിന്നലിനെ ആ ആ ഇടിമിന്നൽ അടിച്ചു പോയി, അത് ഒന്നെങ്കിൽ കളയാനേ നിവൃത്തിയുള്ളൂ.
അത് മാത്രമല്ല, ഒരു ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിലൊന്ന് ഓണാക്കണമെങ്കിൽ തന്നെ ടി വി ഒന്ന് ഇടി വെട്ടിയ സമയത്ത് ഓണാക്കണമെങ്കിൽ നമുക്കൊരു
ആ
പേടിയാ.
പേടിയാണ്.
അതെ അതെ, മനസ്സിലായി.
കാരണം സംഭവം ഇടി വെട്ടി പോയി കഴിഞ്ഞാൽ നമ്മളെ പൈസ പോയല്ലോ എന്നൊരു പേടിയാണ്. കാരണം ഇപ്പം വേറെ റിപ്പയറിംഗ് ഒന്നും ഇല്ലല്ലോ, ടി വിക്ക് ബോർഡ് മാറ്റുക എന്നുള്ള പരിപാടിയല്ലേ ഉള്ളൂ.
അതെ, അതിൽ നമ്മൾ ഈ മാസം നമ്മൾ ഈ മിന്നൽ വാറണ്ടി എന്തുകൊണ്ടാണ് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ ഗൂഗിൾ ടി വികൾക്ക് രണ്ട് വർഷം ആയിക്കോട്ടെ, നാല് വർഷം ആയിക്കോട്ടെ, എത്ര വാറണ്ടി ഉള്ള ടി വികളായാലും ആ ടി വികൾക്ക് നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, ഇടിമിന്നലിന് വാറണ്ടി, മിന്നൽ വാറണ്ടി, ഫുള്ള് റീപ്ലേസ്മെന്റ്.
ആ ഹാ ഫുള്ള് റീപ്ലേസ്മെന്റ് ആണ്.
അത് നമുക്ക് മാറ്റി, അതായത് നമുക്ക് ചെറിയ പാർട്സുകളാണ് പോയെങ്കിൽ ആ പാർട്സ് മാറ്റും, അല്ല ടി വി മാറ്റി കൊടുക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ ഫുൾ ആയിട്ട് ടി വി മാറ്റി കൊടുക്കും.
ഫുള്ള് റീപ്ലേസ് ഈ ഫുൾ ടി വി മാറ്റി.
ഫുൾ റീപ്ലേസ്മെന്റ് നമ്മൾ മിന്നൽ വാറണ്ടി. അത് വെറുതെ വാക്കാൽ പറയുന്നതല്ല, നമ്മളുടെ വാറണ്ടി കാർഡിൽ മിന്നൽ വാറണ്ടി എന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്താണ് കസ്റ്റമർക്ക് ടി വി കൊടുക്കുന്നത്.
സീറോ
പെർസെന്റേജ് ഫിനാൻസിലും നമ്മൾ കൊടുക്കും.
ഓ,
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വർഷം വരെ വാറണ്ടിയും സീറോ പെർസെന്റേജ് ഫിനാൻസിലും നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി, അതായത് ഇടിമിന്നൽ വാറണ്ടി കൊടുക്കും.
അപ്പം ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ,
അതായത് കസ്റ്റമറിന് ഇൻട്രസ്റ്റ് വരികയില്ല, കസ്റ്റമറിന് പ്രോസസ്സിംഗ് ഫീ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം തന്നാലും മതി, ഇടിമിന്നലിന്റെ വാറണ്ടി ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. അപ്പോൾ അതായത് നമ്മൾ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
അതെ അതെ,
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വാങ്ങിയവരുണ്ടല്ലോ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.
നമ്മുടെ ഈ നമ്പറിൽ നേരിട്ട് വിളിച്ചാൽ മതി.
ആ
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടീം കറക്റ്റായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇടിമിന്നലിന്റെ വാറണ്ടിയുടെ ഓഫറുകൾ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തരും.
ആ ഇത് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം പറയുമെന്ന് പറഞ്ഞല്ലോ.
ആ
നമ്മുടെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ട്, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ്.
മനസ്സിലായി. അത് നമ്മൾ ആ ഒരു കാര്യത്തിന് എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ഓൾ കേരള നമുക്ക് അത്രയധികം കോൾസ് വരണോണ്ടാണ് ചിലപ്പോൾ അവർക്ക് സ്പോട്ടിൽ എടുക്കാൻ പറ്റില്ലെങ്കിലും അവരൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചു വിളിക്കും.
ആ ഓ, ഈ പതിമൂന്ന് ഷോറൂമിൽ ഒരേ നമ്പർ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ആ അതെ, അതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു നാൽപ്പത് സ്റ്റാഫ് ഉണ്ട്.
ഓ
ഈ നാൽപ്പത് സ്റ്റാഫ് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ വേറെ കോളുകൾ എൻഗേജ്ഡ് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല, പക്ഷേ അവരെ തിരിച്ചൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വിളിക്കും.
ഓ
അപ്പോൾ കോള് വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ ആരും വിഷമം വിചാരിക്കരുത്, നമ്മൾ അതിനോട് ക്ഷമ ചോദിക്കണം. അപ്പോൾ നിങ്ങൾ വിളിച്ചോളൂ, നമ്മൾ തിരിച്ചു വിളിക്കും.
തിരിച്ച് വിളിക്കുന്നതാണ്.
അതെ,
ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ഡെലിവറി വരുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും, ഈ ഡെലിവറി ചെയ്യുന്ന സാധനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അപ്പോൾ നിങ്ങളുടെ പതിമൂന്ന് ഷോറൂം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഷോറൂം പതിമൂന്ന് ജില്ലയിലാണോ?
അതെ, നമ്മൾ കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നമുക്കിപ്പോൾ ഒരു എട്ട് ഷോറൂമും കൂടി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ.
ഉടനെ തന്നെ അത് വരും.
അപ്പോൾ ഒരു സർവീസ് വരുവാണെങ്കിൽ നമ്മൾ ഏത് ഷോറൂമിൽ കൊണ്ടുപോയാലും സർവീസ് അവൈലബിൾ ആയിരിക്കും.
ഷോറൂമിൽ കൊണ്ടുവരണമെന്നില്ല.
പിന്നെ
അതായത് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾ കേരള സർവീസ് ടീം ഉണ്ട്. കസ്റ്റമർ വീട്ടിൽ വന്ന് ടെക്നീഷ്യൻ വീട്ടിൽ വരും.
ടെക് വീട്ടിൽ വന്ന് സർവീസ് ചെയ്തോളും. അതുകൊണ്ട് ഇത് എടുക്കേണ്ടവർ ഒരു പേടിയും വേണ്ട. അത് മാത്രമല്ല നമ്മൾ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്
അതെ, നമ്മൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ പറയുന്നുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിലോ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഈ ടി വിയുടെ ഒക്കെ റേറ്റ്, കാരണം നമ്മൾ വീഡിയോയിൽ ഒരു കള്ളത്തരം പറയുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ റേറ്റ് കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായും. അതായത് നമുക്ക് പതിനൊന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മുടെ ഗൂഗിൾ ടി വി സ്റ്റാർട്ട് ചെയ്യും. മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി, അതായത് നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്.
ആ
നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി നമുക്ക് ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്.
ഓൺലൈൻ റേറ്റാണ്.
നോർമൽ ടി വി ആണെങ്കിൽ നമുക്ക് ആറ് തൊള്ളായിരത്തിനും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
പിന്നെ ബാക്കി വാറണ്ടി അനുസരിച്ചാണ് നമ്മുടെ ടി വികളുടെ റേറ്റുകൾ പറഞ്ഞത്.
ടി വിയുടെ റേറ്റ് വരുന്നത് കറക്റ്റായിട്ട് ഡീറ്റെയിൽ അറിയാം.
അതിന് ഈ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും. അതെ,
അപ്പോൾ ഞാൻ വില, അതായത് വില ഉൾപ്പെടെ പറഞ്ഞാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു പതിനാല് ലക്ഷത്തോളം പേര് കണ്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയിലൂടെ നമ്മളൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി നമ്മൾ ഗീവ് അവേയിലൂടെ സമ്മാനമായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം കേട്ടോ.
തീർച്ചയായും സന്തോഷം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ മാത്രമല്ല, ഈ വീഡിയോയിലും നമ്മൾ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് വീഡിയോ കാണുന്നവർക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്, ടി വി എടുക്കുന്നവർക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്.
കണ്ടോ ഈ വലിയ നാ ഇതിപ്പോൾ എത്ര ഇഞ്ചിൻ്റെ ടി വി? ഇത് നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി ആണ് കേട്ടോ നമ്മൾ ഈ ഈ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഇത് നമുക്ക് നാൽപ്പത് ഇഞ്ചിന്റെ നമ്മുടെ ടി വി.
അപ്പോൾ ഏതെങ്കിലും ടി വി ഇല്ലാത്തവർ അർഹരായവർക്ക് തന്നെ കിട്ടട്ടെ നമ്മൾ.
അതെ, അർഹരായവർക്ക് തന്നെ കിട്ടട്ടെ.
ഇതേപ്പോൾ നമ്മുടെ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ ടി വി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കമൻറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയായിരിക്കും കേട്ടോ. ഈ മാസം, അതായത് ഈ വരുന്ന മെയ് മാസം മുപ്പതാം തീയതി നമ്മൾ ഇതിൻ്റെ വിജയിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തു, കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ. ഏതെങ്കിലും അർഹരായവർക്ക് ടി വി കിട്ടട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
നിങ്ങൾ എന്തായാലും സി ജെ സ്മാർട്ടി ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. നമ്മൾ ആരെ നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ഇവിടെ എല്ലാ ടി വികൾക്കും റേറ്റ് ക്വാളിറ്റി സ്ഥാപനമാണ്.
വിലയും അതുപോലെ ക്വാളിറ്റിയും അഷുറൻസ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് കേട്ടോ.
അപ്പോൾ
നമ്മളിപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് സംസാരിക്കുകയും ഈ ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയുകയൊക്കെ ചെയ്തുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ കൂടി ചെയ്തതാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും Good bye.
അത് തന്നെ. ബൈ.
അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക.
ഫോളോ ചെയ്യാൻ മറക്കല്ലേ.